ഇങ്ക ഇരി, ഇങ്ക ഉക്കാറ്, ഇങ്ക ഉക്കാറ്.
ஆ
ഞാൻ ഒരു കാര്യം കേക്കറേ, സത്യം മാത്രം ചൊല്ലണം. തപ്പ് എതാവത് സൊന്നിയെ തല അറുത്തിടുവേ.
சொல்லுப்பா. ஆ சரிப்பா.
ഞാൻ അറിഞ്ഞ് നീ ഇവിടെ കഞ്ചാവും സംഭാരവും പിന്നെന്താ
അതേ ഉള്ളൂ, കാന്താരിയും സംഭാരി.
കാന്താരി സംഭാരവും ഇതൊക്കെയാണല്ലോ നീ ഇവിടെ വിൽപ്പന എന്നറിഞ്ഞ് നീ.
இல்லப்பா, நான் பண்றது இல்லப்பா, விட்டுட்டேன்ப்பா. ஸ்கூல் படிக்கிறேன்ப்பா. இங்க பாரு, கோட் சூட்டு கூட போட்டிருக்கேன் பாரு. அம்மா மாதிரி எனக்கு முடி வளர்ந்துச்சு பாரு.
അപ്പൊ നേത്തിക്ക് ഇന്നലെ ഉന്നെ മറ്റേ ഹെലികോപ്റ്ററിൽ രക്ഷിക്കാൻ വന്ന എതുക്ക്?
നീ കാഞ്ചനടാ മോനാ പൊട്ട പൊട്ടക്കിട സത്താ.
കായ പറിക്കാൻ നീ എതുക്ക് പോയെ?
ஆ, அது ட்ரெஸ் மாட்டும் போது அவங்க போட்டு விட்டாங்க.
കായ പറിക്ക, കായ പറിക്കല്ല ഡ്രസ് മാറ്റാൻ.
നീ കായോ പറിക്കല് എന്നാ പറിക്കാനാടാ പോയത് നീ?
அப்பா அங்க வந்து இவரு நம்மளோட எஸ்ஆர்கே மாமா தான் கூப்பிட்டாருன்னு போனேன்.
SRK mama എന്നെ വിളിച്ച് കൂപ്പിട്ടെ. ഓ അതായത് സൂര്യ ബോസ് വന്ന് മറ്റേ പെരിയ ഇങ്ക സംഭാര പുഷറായിരിക്കുന്നു.
சம்பாரம் எனக்கு பண்ண தெரியாதுப்பா, நான் எதுவுமே பண்ணல, சத்தியமா சொல்றேன்.
എടാ സത്യമാ. അപ്പൊ എൻകിട്ട പറയണവരെല്ലാരും കള്ളന്മാരല്ലേ?
மந்தார மாமல சத்தியமா.
അപ്പൊ എന്റെ പറയുന്നവർ കള്ളന്മാരായിരിക്കുമല്ലേ ഇതിനെ കുറിച്ച്?
ஆ சத்தியமா சொல்றேன்ப்பா, நான் எதுவுமே பண்ணலப்பா.
അക്കൗണ്ടിൽ എത്ര ഉണ്ടാ?
அக்கௌண்ட்ல அமௌண்ட்டே இல்லப்பா.
എമൗണ്ട് ഇല്ല, എനിക്കറിയാൻ പറ്റും. നിന്റെ ഫോൺ ഞാൻ ഇങ്ങ് എടുക്കും, മനസ്സിലായാ? നിന്റെ ഫോൺ ഇപ്പൊ ഞാൻ എന്റെ കയ്യിലെടുത്തിട്ട് അക്കൗണ്ടിൽ നോക്കണോ?
அப்போ
സത്യം പറയണ. പുണിരാജൻ bro thank you for 85 sir, thank you so much.
அப்பா இல்லப்பா, நான் சத்தியமா சொல்றேன்ப்பா.
അടാ കള്ള.
அப்பா பொய் சொல்லல, காசே இல்ல சுத்தமா.
ശരി ശരി ശരി. ആ ഫോൺ എടു, ഫോൺ എടു, ഫോൺ എടു, ഫോൺ എടു, ഉന്നടാ ഫോൺ എടു.
ஆ அப்போ ஃபோன் மிஸ் பண்ணிட்டேன், தண்ணியில மிஸ் பண்ணிட்டேன்.
അതെ, അവന്റെ ഫോൺ എന്റെ കയ്യിലാണേ. അവന്റെ ഫോൺ എന്റെ കയ്യിലാ.
തന്നെ തന്നെ തന്നെ. എലിയ ഫോൺ ഇങ്ങനെ തന്നാണ്.
അയ്യോ, കൊച്ചിന്റെ ഫോൺ തരാൻ പറ്റത്തില്ലേ? ഒരു സ്വിച്ചപ്പാ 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 സ്വിച്ചപ്പാ.
MCD എടുത്ത് വെച്ചേക്കല്ലേ?
എടി നീയൊക്കെ എന്റെ കൊച്ചിനെ നോക്കണമെന്ന് പറഞ്ഞിട്ട് അവനെ നിങ്ങൾ വീണ്ടും പഴയതല്ല.
ആ.
ഞാൻ കേസ് കൊടുക്കും കേട്ടോ. ഇത് കേസ് കൊടുത്ത് കേസ് കൊടുത്ത് എടി നിന്നെ ഞാൻ അകത്താക്കും, നിന്നെ അകത്താക്കും.
എടാ, നാണമുണ്ടോ? ഒറ്റ ക്വസ്റ്റ്യൻ, ഒരു ഒറ്റ ക്വസ്റ്റ്യൻ എടാ ചന്ദ്ര, ഒരൊറ്റ ക്വസ്റ്റ്യൻ.
അല്ലല്ലോ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എലി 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 ഒരു സെക്കൻഡ്.
ஆ
കൈ പോക്കണ, പോക്കണ കൈ,
ஆ சொல்லுப்பா.
കയ്യേത്ത് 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 ഏത്തടാ.
அப்பா
ആ നിന്റെ ഫോൺ ഇല്ലല്ലേ? ആണ്ടി വരിക, ശരി തരാം. ആ ആ ഇതിലേഴ്
നാണമുണ്ടോടാ ചന്ദ്രൻ നിനക്ക്? നാണമുണ്ടോ നിനക്ക്?
ഫാമിലി മാറ്റർ, ഫാമിലി മാറ്ററിൽ ഇടപെടല്ലേ, ഫാമിലി മാറ്റർ ഇടപെടല്ലേ.
വിളിച്ചോ വിളിച്ചോ, നിങ്ങൾ വിളിച്ചോ.
ആ
സൂര്യ
பெருமா
എവിടെ இருக்கு உன்கிட்ட?
അവന്റെ ഓറഞ്ച് ഫോണ് തരാടാ ചുപ്പാ. പാസ്വേഡാടാ.
அப்பா பாஸ்வேர்டு 12345 நினைக்கிறேன்.
പരാതി ഇപ്പൊ ശരിയാക്കി തരാം. നിന്റെ പാസ്വേഡ് എനിക്ക് അന്ന് ഞാൻ ടൈപ്പ് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടാ.
മണ്ടനാണെടാ നിന്റെ അച്ഛൻ.
കാണാം.
அப்பா வேணாப்பா, போன் கொடுத்துருப்பா, காசே இல்லப்பா.
പാസ്വേഡ് എത്രയായിരുന്നു പറയട്ടെ, പാസ്വേഡ് എത്രയായിരുന്നു? ആ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ചന്ദ്ര ചന്ദ്ര, നിനക്ക് നാണമുണ്ടോ?
ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ ശരി തരാം.
ഒരു ലേശം ഉളുപ്പുണ്ടോടാ നാറി?
ഇല്ലടി ഇല്ല, എന്റെ കൊച്ചിങ്ങനെ പിഴച്ചു പോണത് കണ്ടോണ്ടിരിക്കാൻ വയ്യ എനിക്ക്.
ഉണ്ടോടാ നിനക്ക്? അവ പിഴച്ചുണ്ടാക്കുന്നത് നീ എടുത്തോണ്ട് വരുന്നുണ്ടല്ലോടാ.
ആ അതെ.
ആരെടുത്തോണ്ട് പോണ മന്ദാരം?
അയ്യേ.
എന്ത് എന്ത് ഫൂളിഷ്നെസ് അവര് സംസാരിക്കുന്നത് മന്ദാരം?
യോ, 79
സാവേജ്.
അത്
കോടി, 79 കോടി.
അതെ.
ഈ കള്ളം വന്ന് കട്ടോണ്ട് പോയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ஆ எங்க அப்பா என்ன அப்புறம் தான் இப்பதான் பாக்குறேன்.
79 കോടി.
എടാ ഇതൊന്നും അല്ലടാ, ഈ തെണ്ടിയുടെ പാസ്വേഡ് എത്രയായിരുന്നു?
ആമാ, അതൊക്കെ ഇപ്പതാ പാക്കറ. നാണമില്ലാത്ത
அப்பா
ടാക്സ് അടക്കണേ
ഇവനുണ്ടാക്കാൻ അല്ലേ ഈ കൊച്ച്
பாஸ்வேர்ட் தெரியலையா?
എന്താണ്?
ആ തുറന്ന് നെല്ല് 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 നെല്ല്.
അടിപൊളിയായില്ലേ?
നീ ആരെ കിട്ടാ സാവേജിന്? നീ സാവേജിന് എത്ര കൊടുത്തത് നീ കാന്താരി?
2000, 2000.
2000 കാന്താരി കൊടുക്കാൻ നിനക്ക് എവിടെ കാന്താരി നിനക്ക് ചൂപ്പാ?
സാവേജ് ഇല്ലല്ലോ.
அப்பா நான் ஒன் டே ஃபுல்லா மேடிச்சப்பா, அவரு தான்ப்பா கேட்டாரு எனக்கு பண்ணிட்டாரு.
ഇപ്പൊ കാന്താരി സ്കൂളിൽ പാച്ചാൻ പോണല്ലേ നീ? സ്കൂളിലെ കഞ്ചാവ് വിൽക്കണല്ലേ ഈ പരിപാടി?
அப்பா ஸ்கூல் ஓபன் பண்ணலப்பா, ஸ்கூல் ஓபன்
ഇത് സാവേജ് വന്നു, സാവേജ് വന്നു.
അയ്യടാ, ഇതൊന്നും എനിക്ക് അറിയത്തില്ല ചന്ദ്ര.
பண்ணல.
അറിഞ്ഞൂടല്ലേ?
അത് നിനക്കറിയോ?
അതെ, നീയൊക്കെ കോടതി കയറുമ്പോ പഠിക്കും.
അയ്യോ, എന്റെ ശിവ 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 ശിവ. എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നിന്റെ
ശിവന്റെ
എന്റെ ദൈവമേ.
നിന്റെ കാമുകി ഉണ്ടല്ലോ, കാമുകി.
മന്ദാരം
ആ
30 കോടിയാ?
ആ
ഏ ഏ ഏ
அப்பா அப்பா 30 CR தான்ப்பா குடும்பம்.
അപ്പാവുടെ മകനെ
അയ്യോ.
അയ്യോ, 30 കോടി പോയേ.
30 CR.
ഇങ്ക വാടാ ചൂപ്പാ, നിന്റെ കയ്യിൽ കാശില്ലല്ലേ? ഇല്ല അല്ലേടാ പട്ടി കഴിവാറ മോനെ.
அப்பா
ഏ ആ
அப்பா எனக்கு சாயங்காலம் ஹாஸ்டலுக்கு வச்சிருக்கேன்ப்பா.
നീ എൻകിട്ട കള്ളം സൊന്നല്ലേ?
ശിവനെ ദൈവമേ.
നീ എന്നോട് കള്ളം പറയൂലടാ പട്ടി.
அப்பா அப்பா அது 30 CR இல்லப்பா, 30 லேக்ஸ்பா.
30 ലാക്സാ? എടോ ഞാനേ കുറച്ച് നാളെ ഞാനേ നീയും നിന്റെ എലിയും എല്ലാം കൂടി സ്കൂളിൽ കിടന്ന കഴിഞ്ഞാടും
அவ்வளோதான் அவ்வளோதான் அது.
30 ലക്ഷം വരാൻ വഴിയില്ല.
അല്ലേ? എടാ 30 കോടി, എടാ 30 കോടിയാടാ.
ഞാൻ തന്നെ 1 കോടി കൊടുത്ത്. 30 കോടി. ആ കാണും കാണും കാണും.
സൂര്യ എന്നടാ ഇത്?
എടേ
എനിക്ക് 2000 കാന്താരി എന്നപ്പോ ഞാൻ 1 CR wait കൊടുത്ത്.
മന്ദാരം ചെറുകട തട്ടി വണ്ടി കയറ്റി.
ആ ആ വാ വാ.
റോസലിനെ
കേറടാ വണ്ടിയിലെ.
அப்பா
അതിബുദ്ധി കാണിക്കല്ല, റോസലിനെ ചവിട്ടിയെടുത്തെറിയും കടലില്.
കേറി അടിക്കല.
அப்பா
കേറാ വണ്ടിയില്.
அப்பா அப்பா காசு வேணும்ப்பா. அப்பா வண்டி வாங்க போறேன்ப்பா.
കാശ് തരാം, കാശ് ഞാൻ തരാം, കാശ് ഞാൻ തരാം, കാശ് ഞാൻ തരാം. നീയും നീയൊക്കെ
ഇത് കേറാൻ പറ്റാത്ത എന്താ ഇത്?
பெருமா
വണ്ടി കേറി.
കൊണ്ടോട് കുറച്ച്
അപ്പനാണ്.
அப்பா பெரியம்மா கூப்பிடுறாங்கப்பா, பெரியம்மா
വണ്ടി കൊണ്ടോട്.
വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
கூப்பிடுறாங்க.
വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ.
இது டீ தியேட்டரு
ആ പോരാ, വണ്ടി ഇറങ്ങിയല്ല.
என்ன பிடிச்சிட்டு போயிட்டாங்க.
നീ ഏങ്കിട്ട എന്നോട്ടാ നീ എന്നോட കള്ളം പറയാൻ തുടങ്ങി അപരാധി സാറേ. ഞാൻ ഇത് കേസ് തന്നെ, ഇത് കേസ്.
அப்பா பெரியம்மா.
ചാവെടുക്കും, മുൻ ചാവെടുക്കും.
ஆ.
നിന്റെ അപ്പ ഇടക്കിടക്ക് ഇൻസ്പെക്ഷൻ പറഞ്ഞാൽ നീ മറന്നുവല്ലേ?
എന്താ ഈ
നീ വിചാരിച്ചില്ലല്ലേ ഞാൻ ഇന്ന് വരുമെന്ന്? കൊച്ചുകുണ്ടേ.